ക്ലബ് ഹൗസിലെ ഇസ്ലാം ചർച്ചകളിൽ സജീവമാണ് ഷെറിൻ. ഈയിടെ ആരിഫ് ഹുസൈൻ്റെ ചാനലിൽ ഷെറിനും ആരിഫും തമ്മിലുള്ള ഒരു സംസാരം കണ്ടു. ഒരു മണിക്കൂറിലധികം നീണ്ട ആ സംസാരത്തിൻ്റെ ഒടുവിൽ അത് കൺക്ലൂഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഷെറിൻ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത് hadhees മേഖലയിലായതുകൊണ്ട് ഒന്ന് രണ്ട് ഹദീസുകൾ ഉദ്ധരിക്കാൻ ആരിഫ് ആവശ്യപ്പെട്ടപ്പോൾ ഷെറിൻ രണ്ട് ഹദീസുകൾ ഉദ്ധരിച്ച് കേൾപ്പിക്കുകയുണ്ടായി. അതിൽ ഒന്ന് ഗൗരവമുള്ള വിഷയവും മറ്റൊന്ന് കോമഡിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവതരിപ്പിച്ചത്. അതിൽ ആ കോമഡി ഹദീസായി ഉദ്ധരിച്ച വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതേ വിഷയം തന്നെ ഷാരോൺ സാപ്പിയൻ്റെ ചാനലിൽ അദ്ദേഹം ഏതാനും ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. കോമഡി ഇതാണ്: മൂസാ നബിയുടെ തുണിയും പറിച്ച് ഓടുന്ന ഒരു കല്ലിൻ്റെ കഥയാണ്. ഇത് ബുഖാരിയിലുള്ള ഒരു ഹദീസാണ്. ഈ hadhees പൂർണ്ണമായി വായിച്ചുകൊണ്ട് വലിയ കോമഡി ആസ്വദിക്കുന്ന രീതിയിലാണ് ഷാരോൺ തൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഷെറിനും ഇതൊരു കോമഡി ഹദീസായിട്ടാണ് വിശദീകരിച്ചിരുന്നത്. ആ hadhees കേവലം ഒരു hadhees മാത്രമല്ല എന്ന കാര്യം പലരുടെയും ശ്രദ്ധയിലില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ആ കാര്യം കൂടി എല്ലാവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിഷയം ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. എന്താണത്? ഈ മൂസാ നബിയുടെ തുണിയും പറിച്ച് കല്ല് ഓടിയ കഥ കേവലം ഒരു ഹദീസല്ല. അത് ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള വളരെ സഹിഹായ ഹദീസാണ്. പക്ഷെ അങ്ങനെ ഒരു hadhees പോപ്പുലർ ആവാനുള്ള കാരണം അത് വെറുമൊരു hadhees മാത്രമായതുകൊണ്ടല്ല, മറിച്ച് അത് ഒരു ഖുർആൻ വാക്യത്തിൻ്റെ വിശദീകരണമാണ്. പലരും ആ ഖുർആൻ വാക്യം ശ്രദ്ധിച്ചു കാണില്ല. ഞാൻ ആ ഖുർആൻ വാക്യം ഏതാണ് എന്ന് വായിച്ച് കേൾപ്പിക്കാം. തുടർന്ന് അതിൻ്റെ വിശദീകരണമായി വന്നിട്ടുള്ള തഫ്സീറുകളിൽ ഈ hadhees ഉദ്ധരിച്ച കാര്യം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഖുർആനിലെ ഏറ്റവും വലിയ കോമഡി അധ്യായമാണ് ഖുർആനിലെ 33-ാം അധ്യായമായ അൽ അഹ്സാബ്. ഒരുപാട് കോമഡികൾക്ക് അത് കാരണമായിട്ടുണ്ട്. 73 വാക്യങ്ങളാണ് ഖുർആനിലെ ഈ അൽ അഹ്സാബിലുള്ളത്. പക്ഷെ അത് 200-ൽ പരം വാക്യങ്ങളുള്ള അൽ ബഖറയോളം വലിയൊരു സൂറത്തായിരുന്നു എന്നും പിന്നീട് അതിൽ നിന്ന് ഒരുപാട് ആയത്തുകൾ എങ്ങനെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയി എന്നുമാണ് ഖുർആന്റെ ക്രോഡീകരണ കഥയിലും ഹദീസുകളിലും മറ്റും പറയുന്നത്. ഏതായാലും ആ നഷ്ടപ്പെട്ട ആയത്തുകൾ കൂടി കിട്ടിയിരുന്നെങ്കിൽ കോമഡി സൂപ്പറായേനെ.
ഞാൻ ആ സൂറത്തിലുള്ള അഹ്സാബ് സൂറത്തിലുള്ള 69-ാമത്തെയും തുടർന്നുള്ള രണ്ട് വാക്യങ്ങളുമാണ് വായിച്ചു കേൾപ്പിക്കുന്നത്. സത്യവിശ്വാസികളെ, നിങ്ങൾ മൂസാ നബിയെ ശല്യപ്പെടുത്തിയവരെ പോലെ ആകരുത്. എന്നിട്ട് അള്ളാഹു അവർ പറഞ്ഞതിൽ നിന്ന് അദ്ദേഹത്തെ മുക്തനാക്കുകയും ചെയ്തു. അദ്ദേഹം അള്ളാഹുവിൻ്റെ അടുക്കൽ ഉത്കൃഷ്ടനായിരിക്കുന്നു. ഇതാണ് അൽ അഹ്സാബിലെ 69-ാമത്തെ ആയത്തിൽ പറയുന്നത്. തുടർന്ന് പറയുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും ശരിയായ വാക്ക് പറയുകയും ചെയ്യുക. എങ്കിൽ അവൻ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങൾ നന്നാക്കി തരികയും നിങ്ങളുടെ പാപങ്ങൾ അവൻ പുറത്തു തരികയും ചെയ്യും. അള്ളാഹുവെയും അവൻ്റെ ദൂതനെയും ആരനുസരിക്കുന്നുവോ അവൻ മഹത്തായ വിജയം നേടിയിരിക്കുന്നു. തീർച്ചയായും നാം ആ വിശ്വസ്ത ദൗത്യം ആകാശങ്ങളുടെയും ഭൂമിയുടെയും പർവ്വതങ്ങളുടെയും മുമ്പാകെ എടുത്തു കാട്ടുകയുണ്ടായി. എന്നാൽ അത് ഏറ്റെടുക്കുന്നതിന് അവ വിസമ്മതിക്കുകയും അതിനെപ്പറ്റി അവയ്ക്ക് പേടി തോന്നുകയും ചെയ്തു. മനുഷ്യൻ അത് ഏറ്റെടുത്തു. തീർച്ചയായും അവൻ കടുത്ത അക്രമിയും അവിവേകിയുമായിരിക്കുന്നു. കപടവിശ്വാസികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും ബഹുദൈവ വിശ്വാസികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും അള്ളാഹു ശിക്ഷിക്കുവാനും സത്യവിശ്വാസികളായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുവാനും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഈ ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലം പറയാം. സത്യവിശ്വാസികളെ, നിങ്ങൾ മൂസാ നബിയെ അന്ന് ഇസ്രായേലിയർ ശല്യം ചെയ്ത പോലെ ഈ നബിയെ നിങ്ങൾ ശല്യം ചെയ്യരുത്. അങ്ങനെ മൂസാ നബിയെ ശല്യം ചെയ്തപ്പോൾ മൂസാ നബിയുടെ മാനം രക്ഷിക്കാൻ അള്ളാഹു രംഗത്ത് വന്നു എന്നൊക്കെയാണ് ഇതിനകത്തിപ്പോൾ നമ്മൾ വായിച്ചത്. തുടർന്ന് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കണം, അനുസരിച്ചാൽ നിങ്ങൾക്ക് സ്വർഗം തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശിക്ഷ കിട്ടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഈ റസൂലുമാരെ ഞാൻ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം എന്ന് പറഞ്ഞാൽ പണ്ട് മലയനോടും കുന്നിനോടും ഒക്കെ ഏൽപ്പിച്ചിട്ട് അവരാരും ഏറ്റെടുക്കാതെ പേടിച്ച് ഒഴിഞ്ഞു മാറിയതുകൊണ്ടാണ് ഈ ദൗത്യം ഞാൻ മനുഷ്യന്മാരെ ഏൽപ്പിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് പറയാനുണ്ടായ പശ്ചാത്തലം, മുഹമ്മദ് മക്ക കീഴടക്കിയതിന് ശേഷം മദീനയിലെ മുഹമ്മദിൻ്റെ കൂട്ടാളികളായിരുന്ന അൻസാറുകളോട് കൊലച്ചതി ചെയ്തു. എന്തായിരുന്നു കൊലച്ചതി? ഈ അൻസാറുകൾ മുഹമ്മദും കൂട്ടരും മക്കയിൽ നിന്ന് ഹിജ്റ വന്ന സമയത്ത് അവരുമായിട്ട് വലിയൊരു ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. ആ ഉടമ്പടി അനുസരിച്ച് മക്കക്കാർക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണവും നൽകുകയും മക്കക്കാരെ ഓരോ കുടുംബങ്ങളിൽ ദത്തു സഹോദരന്മാരായി സ്വീകരിക്കുകയും അവരുടെ കുടുംബസ്വത്തിലുള്ള അവകാശം നൽകുകയും ഒന്നിലധികം ഭാര്യമാരുള്ളവർ അവരുടെ ഭാര്യമാരെ പങ്കുവെച്ച് ഇവർക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് വന്നു. അത്രയും വലിയ ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് മദീനയിലുള്ള അൻസാറുകളും മക്കയിൽ നിന്ന് വന്ന മുഹാജിറുകളും തമ്മിൽ സഖ്യമുണ്ടാക്കിയത്. ആ കരാറനുസരിച്ച് പിന്നീടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും തുല്യ പങ്കാളിത്തം, പിന്നീടുള്ള എല്ലാ ലാഭനഷ്ടങ്ങളും തുല്യമായ പങ്കുവെപ്പ്, ഇതായിരുന്നു കരാർ. അതനുസരിച്ച് കൊള്ളയടിക്കാൻ പോയി കിട്ടുന്ന ഗനീമത്ത് മുതൽ ഈ രണ്ട് കൂട്ടർക്കും വളരെ കൃത്യമായി തുല്യമായി വീതം വെക്കുക എന്നതായിരുന്നു പതിവ്. എന്നാൽ മുഹമ്മദിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആത്യന്തിക ലക്ഷ്യം മക്ക കീഴടക്കി മക്കയുടെ ആധിപത്യം നേടുക എന്നതായിരുന്നു. ആ ലക്ഷ്യം മക്ക വിജയത്തോടുകൂടി പൂർത്തിയായതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ മുഹമ്മദ് ഈ അൻസാറുകളെ അവരുടെ കരാറ് നഗ്നമായി യാതൊരു ഉളുപ്പുമില്ലാതെ ലംഘിച്ചുകൊണ്ട് അവരെ പറ്റിക്കുകയുണ്ടായി, ചതിക്കുകയുണ്ടായി. എന്നിട്ട് പിന്നീട് ഈ മക്ക വിജയത്തിന് ശേഷം നടന്ന അക്രമങ്ങളിലും കൊള്ളകളിലും കിട്ടിയ ഗനീമത്ത് അപ്പോഴേക്കൊക്കെ വലിയ സംഘമായി മാറിയിട്ടുണ്ട്. ഓരോ വലിയ ഗോത്രങ്ങളെയൊക്കെ കൊള്ളയടിച്ച് ഭീമമായ സമ്പത്താണ് കൊള്ളയടിച്ച് കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ കൊള്ളയടിച്ച് കൊണ്ടുവന്ന സമ്പത്ത് പിന്നീട് ഈ മക്ക കീഴടക്കിയതിന് ശേഷം മുഹമ്മദിൻ്റെ സ്വന്തക്കാരായ മക്കക്കാർക്ക് മാത്രം വീതം വെക്കാൻ തുടങ്ങി, മറ്റവരെ പൂർണ്ണമായി അവഗണിച്ചു. അവിടെ അവരുമായി ഉണ്ടാക്കിയിരുന്ന അക്കബ ഉടമ്പടികൾ നഗ്നമായി ലംഘിച്ചുകൊണ്ട് മുഹമ്മദ് ചതി പ്രയോഗിച്ചു. അങ്ങനെ ചതി പ്രയോഗിച്ച് ഈ സ്വത്തുക്കളെല്ലാം മക്കക്കാർക്ക് മാത്രമായി ഓഹരി വെക്കാൻ തുടങ്ങിയതോടുകൂടി അൻസാറുകളിൽ ചില ആളുകൾ മുഹമ്മദിനെതിരായിട്ട് വലിയ വിമർശനം ഉന്നയിക്കുകയും മുഹമ്മദിനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ബുഖാരിയിൽ തന്നെ മുഹമ്മദിനെ കയ്യേറ്റം ചെയ്യുന്നതായിട്ട് ഹദീസുകൾ വിശദീകരിക്കുന്നുണ്ട്. ഷർട്ട് പിടിച്ച് ഉന്തിയെന്നും കഴുത്ത് പിടിച്ച് തള്ളിയെന്നും മുഹമ്മദേ നീ മര്യാദ കാണിക്ക്, മുഹമ്മദേ നീ മര്യാദ കാണിക്ക്, മുഹമ്മദേ നീ നീതി കാണിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുഹമ്മദിന് ചുറ്റും കൂടിയെന്നും അങ്ങനെ മുഹമ്മദിനെ വലിയ തോതിൽ അവർ ഉപദ്രവിച്ചു എന്നുമൊക്കെ ഈ ഹദീസുകളിൽ തന്നെ കാണുന്നുണ്ട്. കാരണം അത്രയും വലിയ ചതിയാണ് മുഹമ്മദ് അൻസാറുകളോട് ചെയ്തത്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ മുഹമ്മദേ നീ നീതി പാലിക്കൂ, മുഹമ്മദേ നീ മര്യാദ കാണിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദിനെ കയ്യേറ്റം ചെയ്യാൻ മുതിർന്ന ഒരു സന്ദർഭത്തിലാണ് മുഹമ്മദ് ഈ ഇപ്പോൾ ഞാൻ വായിച്ചു കേൾപ്പിച്ച ആയത്തുകൾ ഇറക്കുന്നത്. നിങ്ങൾ പണ്ട് മൂസാ നബിയെ ഇസ്രായേല്യരെ അപമാനിക്കാൻ ശ്രമിച്ചതുപോലെ മുഹമ്മദിനെ നിങ്ങൾ അപമാനിക്കരുത്, നിങ്ങൾ മുഹമ്മദ് പറയുന്നത് അനുസരിക്കണം, മുഹമ്മദിനെ ഞാൻ വെച്ച് കെട്ടി ഏൽപ്പിച്ചതാണ് ഈ ദൗത്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹു മുഹമ്മദിൻ്റെ പക്ഷം പിടിച്ച് അൻസാറുകളെ ചീത്ത പറയാൻ ഇറക്കിയതാണ്, ഈ ഭീഷണിപ്പെടുത്താൻ ഇറക്കിയതാണ് ഈ ആയത്ത്. ഇവിടെയാണ് മൂസാ നബിയെ അള്ളാഹു വലിയൊരു മാനക്കേടിൽ നിന്ന് രക്ഷിച്ചു എന്ന കാര്യം പറയുന്നത്. അതിൻ്റെ വിശദീകരണമായിട്ടാണ് കല്ല് തുണിയും പറിച്ചോടിയ കഥ വരുന്നത്. എന്താണ് കല്ല് തുണി പറിച്ചോടിയ കഥ? അത് പറയാം.
മൂസ നബി കുളിക്കാറുണ്ടായിരുന്നത് ഒറ്റയ്ക്കാണ്. ഇസ്രായേല്യരെല്ലാവരും കൂട്ടത്തോടെ കുളിക്കും. പക്ഷെ കുളിക്കുമ്പോൾ ആരും തുണി ഉടുക്കാറുണ്ടായിരുന്നില്ല. നഗ്നരായിട്ടാണ് ഇസ്രായേല്യർ കുളിച്ചിരുന്നത്. പക്ഷെ മൂസ ഒരിക്കലും കൂട്ടത്തിൽ കൂടി മറ്റുള്ളവരുടെ കൂടെ കുളിക്കാൻ വരാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇസ്രായേല്യർ പറഞ്ഞുണ്ടാക്കി മൂസയ്ക്ക് ഈ വൃഷണവീക്കം, ഹൈഡ്രോസിൽ എന്ന് പറയുന്ന അസുഖമുണ്ട്, അത് മറ്റുള്ളവർ കാണുമെന്ന് ഭയന്നിട്ടാണ് മൂസ ആൾക്കാരുള്ളപ്പോൾ കുളിക്കാൻ വരാത്തത്, ഒറ്റയ്ക്ക് മാത്രം കുളിക്കുന്നത് മൂസയ്ക്ക് ഈ കരുവീക്കം ഉള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേല്യർ മൂസയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും അതൊരു ഗോസിപ്പായി നാട്ടിൽ പ്രചരിക്കുകയും ചെയ്തു എന്നാണ് കഥ. അങ്ങനെ മൂസ ഒറ്റയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് കുളക്കരയിൽ വന്ന് തുണി അഴിച്ച് ഒരു കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് മൂസ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കുമ്പോൾ തുണിയും കൊണ്ട് ഈ കല്ല് ഓടി. കല്ല് നേരെ അങ്ങാടിയിലേക്ക് ഓടി. അപ്പോൾ മൂസ കല്ല് തുണിയും കൊണ്ട് ഓടുന്ന കണ്ടിട്ട് മൂസ കുളത്തിൽ നിന്ന് കയറി കല്ലേ എൻ്റെ തുണി, കല്ലേ എൻ്റെ തുണി എന്ന് പറഞ്ഞ് കല്ലിൻ്റെ പിന്നാലെ ഓടി. ആ ഓട്ടം കണ്ടപ്പോൾ നാട്ടുകാരൊക്കെ മൂസയുടെ നഗ്നത കാണുകയും മൂസയ്ക്കൊരു കുഴപ്പമില്ല, മൂസയുടെ വൃഷണവും ഒക്കെ വളരെ നോർമലാണ് എന്ന് മനസ്സിലാക്കി. അങ്ങനെ അതുവരെ അവർ ഗോസിപ്പ് അടിച്ചിരുന്ന മൂസയെ മാനം കെടുത്തുന്ന ഒരു കാര്യത്തിൽ നിന്നും അള്ളാഹു ഈ കല്ലിനെ ഇടനിലക്കാരനാക്കിക്കൊണ്ട് മൂസയുടെ മാനം കാത്തു എന്നാണ് ഈ കഥയിൽ പറയുന്നത്. ഈ കഥയാണ് ബുഖാരി വലിയ കാര്യമായിട്ട് എഴുതി വച്ചിട്ടുള്ളത്. അപ്പോൾ ഖുർആനിൽ പറയുന്ന ഈ വാക്യം ഇല്ലായിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഈ കഥ ബുഖാരിയിലും മുസ്ലിമിലും ഒന്നും നമുക്ക് വായിക്കാൻ കിട്ടുമായിരുന്നില്ല. പക്ഷേ ഖുർആനിൽ ഈ വാക്യം ഉള്ളത് കൊണ്ടാണ് ഈ കഥ അവിടെ വിശദീകരിക്കേണ്ടത് അനിവാര്യമായതുകൊണ്ടാണ് ഈ ഹദീസിൽ ഈ കഥ നമുക്ക് ലഭ്യമായത്. കാരണം ഖുർആന്റെ വിശദീകരണമായിട്ടാണ് ഈ ഹദീസ് വരുന്നത്. മൂസാ നബിയെ മാനക്കേടിൽ നിന്നും അള്ളാഹു രക്ഷിച്ചതെങ്ങനെ എന്ന കഥയാണ് ഇവിടെ പറയുന്നത്. ഈ മാതിരി കഥകളൊക്കെ വിശ്വസിച്ചാൽ മാത്രമേ ഒരു മുസ്ലിമിൻ്റെ യഥാർത്ഥ ഈമാൻ പൂർത്തിയാവുകയുള്ളൂ. അല്ലാതെ ഒരു കണ്ടിൻജൻസി ദൈവം ഉണ്ട് എന്ന് മാത്രം വിശ്വസിച്ചാലൊന്നും ഒരു മുസ്ലിമിന് സ്വർഗം കിട്ടില്ല, മുസ്ലിമിൻ്റെ ഈമാനൊട്ട് പൂർത്തിയാവില്ല. ഈ മാതിരി പൊട്ടക്കഥകളെല്ലാം വിശ്വസിക്കണം. ഇവിടെ രണ്ട് കാര്യങ്ങൾ ഇതിനോടനുബന്ധിച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, മൂസാ നബിക്ക് ഇനി അങ്ങനെ ഒരു അസുഖമുണ്ട് എന്ന് തന്നെ വിചാരിക്കുക, അല്ലെങ്കിൽ വേറൊരാൾക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട്. ഈ അസുഖമുള്ളതിൻ്റെ പേരിൽ ആളുകൾ അയാളെ പരിഹസിക്കുന്നു എങ്കിൽ ഒരു മാനവും മര്യാദയുള്ള ദൈവം ആ ആളുകളോട് എന്താണ് പറയേണ്ടത്? അയാൾക്ക് അസുഖമില്ല എന്ന് അയാളെ ഇതുപോലെ കല്ലിനെ കൊണ്ട് ഓടിച്ചിട്ട്, തുണിയില്ലാതെ ഓടിച്ചിട്ട് അയാളെ നോക്കി അയാൾക്ക് അസുഖമില്ല എന്ന് ബോധ്യപ്പെടുത്തുകയാണോ ഒരു ദൈവം ചെയ്യേണ്ടത്? അല്ല. ഒരു ധാർമ്മിക ബോധമുള്ള ദൈവമാണെങ്കിൽ, ഒരു മാനവ മര്യാദയുള്ള ദൈവമാണെങ്കിൽ, സംസ്കാരമുള്ള ഒരു ദൈവമാണെങ്കിൽ അങ്ങനെ അസുഖമുള്ള ആളുകളെ പരിഹസിക്കുന്നത് ശരിയല്ല എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്, അവരെ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്. അല്ലാതെ ഇയാൾക്ക് അസുഖം ഇല്ല എന്ന് ബോധ്യപ്പെടുത്തുകയല്ല. ഇയാൾക്ക് അസുഖം ഇല്ല എന്ന് ബോധ്യപ്പെടുത്തിയാൽ അസുഖം ഉണ്ടായിരുന്നെങ്കിൽ അയാളെ കളിയാക്കുന്നതിൽ കുഴപ്പമില്ല എന്നാണല്ലോ അതിൻ്റെ അർത്ഥം.
പക്ഷെ ഇന്ന് പരിഷ്കൃത മനുഷ്യൻ, സംസ്കാരമുള്ള മനുഷ്യൻ്റെ ധാർമ്മികത അനുസരിച്ച് ഒരു മനുഷ്യന് അത്തരത്തിലുള്ള എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ ശാരീരികമായ പരിമിതികളോ വൈകല്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അയാളെ നോക്കി പരിഹസിക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് അയാളെ സമൂഹത്തിൽ സാധാരണ മനുഷ്യനായി കണ്ടുകൊണ്ട് അയാളുടെ പരിമിതികളെ കൂടി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് അവർക്ക് സംരക്ഷണം നൽകുകയാണ് ആധുനിക മനുഷ്യൻ ചെയ്യുന്നത്. ഇന്ന് ശാരീരിക വൈകല്യങ്ങളൊക്കെയുള്ള ആളുകൾക്ക് പരിഷ്കൃത രാജ്യങ്ങളിലൊക്കെ വലിയ പരിഗണനയാണ് ലഭിക്കുന്നത്. അതൊക്കെ ആധുനിക മനുഷ്യൻ്റെ പുതിയ ധാർമ്മികതയാണ്. പക്ഷേ ഈ ആയത്തിറക്കിയും ദൂതന്മാരെ അയച്ചിട്ടും സംസ്കാരം പഠിപ്പിച്ച ദൈവത്തിന് ആ കാലഘട്ടത്തിലെ ഗോത്ര മനുഷ്യൻ്റെ അപരിഷ്കൃതത്വത്തിൽ നിന്ന് അപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള ഒരു കഴിവും ഉണ്ടായിരുന്നില്ല എന്ന് ഈ കഥ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഈ മൂസാ നബിക്ക് അങ്ങനെ ഒരു പ്രശ്നം മാത്രമല്ല ഉള്ളത്. മൂസാ നബിക്ക് വേറെ ശാരീരികമായ വൈകല്യങ്ങളുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. മൂസാ നബിക്ക് ശരിക്ക് സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കൊഞ്ഞപ്പടയുള്ള ആളായിരുന്നു. വർത്താനം പറയുമ്പോൾ നമ്മളെ കുഞ്ഞിക്കൂനലിൽ ദിലീപ് സംസാരിക്കുന്നത് പോലെ വ്യക്തതയില്ലാതെ സംസാരിക്കുന്നതിനാണ് കൊഞ്ഞപ്പട എന്ന് പറയുക. മൂസാ നബിക്ക് അങ്ങനെ ആ സംസാര വൈകല്യം ഉണ്ടായിരുന്നു. അപ്പോൾ മൂസാ നബി അള്ളാഹുവിനോട് ആ കാര്യം പറഞ്ഞു, എനിക്ക് ആളുകളോട് കാര്യം സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു മൂസാ നബിയുടെ സഹോദരനായ ഹാറൂനെ കൂടി നബിയാക്കി മൂപ്പരെ കൂടെ നിയോഗിച്ചു. അപ്പോൾ മൂസ കാര്യങ്ങൾ ആലോചിച്ച് ഹാറൂന് പറഞ്ഞു കൊടുക്കും. ഹാറൂന് കൊഞ്ഞപ്പട ഇല്ലാത്തതുകൊണ്ട് ഹാറൂൻ ആളുകളോട് പറയും. അപ്പോൾ സംസാരിക്കാൻ വേറെ ഒരു അസിസ്റ്റൻ്റ് പ്രവാചകനെ കൂടി അല്ലെങ്കിൽ ഒരു രണ്ടാം പ്രവാചകനെ കൂടെ നിയോഗിച്ചു കൊടുക്കുകയാണ് അള്ളാഹു അവിടെ ചെയ്യുന്നത്. നമ്മൾ ക്രിക്കറ്റിലൊക്കെ ഈ പഴയ ടെസ്റ്റ് ക്രിക്കറ്റിലൊക്കെ ഒരാൾ ബാറ്റ്സ്മാൻ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാലുളുക്കിയാൽ അയാൾക്ക് പകരം ഓടാൻ ഒരു റണ്ണറെ വെച്ച് കൊടുക്കും. അതേപോലെ മൂസാ നബിക്ക് വർത്താനം പറയാൻ മൂസാ നബിയുടെ സഹോദരനെ തന്നെ പിന്നെ ഒരു അസിസ്റ്റൻ്റായിട്ട് വേറെ പ്രവാചകനായിട്ട് അള്ളാഹു വെച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിന് ആദ്യം തന്നെ ഈ പ്രവാചകന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാവിധ യോഗ്യതയുള്ള ആളുകളെ തിരഞ്ഞെടുത്താൽ പോരെ, എന്തിനാണ് ഈ ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകളെ തിരഞ്ഞെടുത്തിട്ട് പിന്നെ അതിനെ പരിഹരിക്കാൻ വേണ്ടി വേറെ അസിസ്റ്റൻറ്റിനെ വെക്കേണ്ട ആവശ്യമൊന്നും അള്ളാഹുവിനില്ല. ഇവിടെ അതൊക്കെ പോട്ടെ, അത് ശാരീരികമായിട്ടോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വൈകല്യങ്ങളാണെന്നൊക്കെ. പക്ഷെ മാനസികമായിട്ട് അതിഗുരുതരമായ വൈകല്യങ്ങളും വൈകൃതങ്ങളും ഉള്ള ആളുകളെയാണ് ഈ അള്ളാഹു അന്ത്യപ്രവാചകനായിട്ടൊക്കെ നിയോഗിച്ചിട്ടുള്ളത്. അക്കാര്യം നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ മറ്റൊരു കോമഡി കൂടെ ഇതിൻ്റെ കൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അത് ഐഡോലേറ്ററി റിവേഴ്സിലാവാം എന്നുള്ളതാണ്. അതായത് വിഗ്രഹങ്ങളെ ഇടനിലക്കാരാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നത് ഭയങ്കരമായ തെറ്റാണ്. അത് ഇടനിലക്കാരെ വെച്ചു എന്നതിൻ്റെ പേരിൽ ശിർക്ക് ആരോപിച്ചുകൊണ്ട് നരകത്തിലിടുമെന്ന് പറയുന്ന ഒരു മതമാണ്. അള്ളാഹു ഒരു മൂസാ നബിയുടെ മാനക്കേട് നിന്ന് രക്ഷിക്കാൻ വേണ്ടി അതുപോലുള്ള ഒരു നിസ്സാര കാര്യത്തിന് കരിങ്കല്ലിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിന് ഇത്തരത്തിലുള്ള ഒരു നിസ്സാര കാര്യം ചെയ്യാൻ പോലും കല്ലിനെ ആശ്രയിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് വിഗ്രഹാരാധനയുടെ റിവേഴ്സ് അല്ലേ, റിവേഴ്സ് ഐഡോലേറ്ററി അല്ലേ?
അപ്പോൾ ഇങ്ങോട്ട് ഇടനിലക്കാരായിട്ട് ഈ കരിങ്കല്ലിനെ നിയോഗിക്കുക, അങ്ങോട്ട് ഇടനിലക്കാരായിട്ട് വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ മക്ബറകളോ ഒന്നും പാടില്ല എന്ന് പറയുക, അത് ശിർക്കാണെന്ന് പറയുക. അപ്പോൾ റിവേഴ്സിൽ ശിർക്കാവാം, നേരിട്ട് ശിർക്ക് ആവാൻ പാടില്ല. അതിൻ്റെ യുക്തി എന്താണ്? അപ്പോൾ ഒരു കല്ലിന് മൂസാ നബി വരുമ്പോൾ ഈ തുണിയും പറിച്ച് ഓടണമെങ്കിൽ കല്ലിന് കണ്ണുണ്ടായിരിക്കണം, മൂസയാണ് വരുന്നതെന്ന് തിരിച്ചറിയണം, മൂസയ്ക്ക് ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി വേണം, പിന്നെ ഈ തുണിയും പറിച്ച് ഓടാനുള്ള യുക്തി വേണം, അത് കൂടാതെ തുണിയും പറിച്ച് ഓടാനുള്ള കയ്യും കാലും ഒക്കെ വേണം. അപ്പോൾ വെറും ഒരു കരിങ്കല്ലിന് ഇത്രയൊക്കെ കറാമത്തുകൾ ഉണ്ടാവാമെങ്കിൽ പിന്നെ ഈ കരിങ്കല്ലിനെയും വിഗ്രഹങ്ങളെയും വെച്ചുകൊണ്ട് ആളുകൾ ഈ ദൈവത്തിനെ അങ്ങോട്ട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം സ്വീകരിക്കില്ല എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ്? ആ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന കല്ലിനും ദൈവത്തിന് ഇതേമാതിരി ഇടനിലക്കാരനായിട്ട് അങ്ങ് സ്വീകരിച്ചാൽ പോരെ? അപ്പോൾ ഐഡലേറ്റർ ഇങ്ങോട്ടാവാം അങ്ങോട്ട് പറ്റില്ല എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ്? മൊത്തത്തിൽ ഇതുപോലെയുള്ള വിഡ്ഢിത്തങ്ങളുടെയും അസംബന്ധങ്ങളുടെയും കെട്ടുകഥകളുടെയും ഒരു ഭാണ്ഡക്കെട്ടാണ് ഈ ഖുറാനും ഹദീസും ഇസ്ലാമും എന്ന് പറയുന്നത്. ഈ ഒരു ഭാണ്ഡക്കെട്ട് പേറിക്കൊണ്ട് നടക്കുന്ന വിശ്വാസികളാണ് ഇന്ന് നമ്മുടെയൊക്കെ മുമ്പിൽ വന്നിട്ട് യുക്തിയും ശാസ്ത്രവും പറഞ്ഞ് നമ്മുടെ വിശ്വാസമില്ലായ്മയെയും നമ്മുടെ സ്വതന്ത്ര ചിന്തയെയും ഒക്കെ അപഹസിക്കാൻ ശ്രമിക്കുന്നത് എന്ന് എത്ര പരിഹാസ്യമായ ഒരവസ്ഥയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതാണ് ഈ ഹദീസിനെ കുറിച്ച് പറയാനുള്ളത്. ഈ ഹദീസ് കേവലം ഒരു ഹദീസല്ല, അത് ഒരു ഖുർആൻ വാക്യത്തിൻ്റെ വിശദീകരണമാണ് എന്ന കാര്യം കൂടെ ഈ ഹദീസിൻ്റെ കോമഡി പറയുമ്പോൾ നമ്മൾ പറയേണ്ടതുണ്ട് എന്നും അത് ശ്രദ്ധിച്ചിട്ടില്ലാത്ത ആളുകൾ ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നും പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഖുർആനിലെ 33-ാം അധ്യായത്തിലെ 69-ാം വാക്യത്തിൻ്റെ വിശദീകരണമാണ് ഈ കല്ല് തുണിയും പറിച്ചോടിയ ഹദീസ്.